ഒരു പുരുഷന്റെ മുന്നിൽ നിങ്ങളുടെ മൂല്യം ഇല്ലാതാക്കുന്ന നാല് കാര്യങ്ങൾ ഇവയാണ്. അമിതമായി ലഭ്യമാകുന്നത്. നിങ്ങളെപ്പോഴും ഒരു പുരുഷന്റെ സൗകര്യത്തിനനുസരിച്ച് എളുപ്പത്തിൽ ലഭ്യമാകുമ്പോൾ അത് നിങ്ങളുടെ സമയത്തിന് വിലയില്ലെന്ന് അറിയാതെ അറിയിക്കുന്നു. കാലക്രമേണ ഇത് ബഹുമാനവും ആകർഷണവും കുറയാനിടയാക്കും. ബന്ധത്തിന് പുറത്ത് നിങ്ങൾക്ക് സ്വന്തമായി ജീവിതം, ഹോബികൾ, സൗഹൃദങ്ങൾ എന്നിവ നിലനിർത്താനും എല്ലായ്പ്പോഴും ആദ്യം ബന്ധപ്പെടാതിരിക്കാനും നിർദ്ദേശിക്കുന്നു. അവസാന നിമിഷത്തെ പ്ലാനുകൾക്ക് സമ്മതിക്കുന്നതിന് പകരം നിങ്ങളെ കാണാൻ അവൻ ശ്രമം നടത്തണമെന്നും ഉപദേശിക്കുന്നു. എല്ലായ്പ്പോഴും ആദ്യം സന്ദേശമയക്കുകയോ വിളിക്കുകയോ ചെയ്യാതിരിക്കുക. ഏറ്റവും കുറഞ്ഞത് സ്വീകരിക്കുന്നത്. കുറഞ്ഞ പ്രയത്നത്തിൽ തൃപ്തരാകുന്നത്. ഉദാഹരണത്തിന് ഇടയ്ക്കിടെയുള്ള സന്ദേശങ്ങൾ, അവസാന നിമിഷത്തെ പ്ലാനുകൾ, സ്ഥിരതയില്ലാത്ത ആശയവിനിമയം എന്നിവ കൂടുതൽ ശ്രമിക്കേണ്ടതില്ലെന്ന് സൂചിപ്പിക്കുന്നു. പുരുഷന്മാർ ആരെയും പോലെ എളുപ്പമുള്ള വഴി തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. തുടക്കം മുതൽ വ്യക്തമായ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയും ആ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നില്ലെങ്കിൽ പിന്മാറാൻ തയ്യാറാകുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. സ്വയം അമിതമായി വിശദീകരിക്കുന്നത്. നിങ്ങളുടെ വികാരങ്ങൾ, തീരുമാനങ്ങൾ അല്ലെങ്കിൽ അതിരുകൾ എന്നിവയെക്കുറിച്ച് നിരന്തരം ന്യായീകരണം നൽകേണ്ടിവരുന്നത് നിങ്ങളെ അനിശ്ചിതത്വമുള്ളവരും അരക്ഷിതരും ഒരുപക്ഷേ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്നവരുമായി തോന്നാൻ ഇടയാക്കും. ആത്മവിശ്വാസം ആകർഷകമായ ഒരു ഗുണമായി അവതരിപ്പിക്കപ്പെടുന്നു. ആത്മവിശ്വാസമുള്ള ഒരു സ്ത്രീ അമിതമായ വിശദീകരണമോ അംഗീകാരത്തിനായുള്ള കാത്തിരിപ്പോ ഇല്ലാതെ അവളുടെ ആവശ്യങ്ങളും അതിരുകളും വ്യക്തമായി പറയുന്നു. ഏകപക്ഷീയമായ ബന്ധങ്ങളിൽ തുടരുന്നത്. നിങ്ങൾ സ്ഥിരമായി ബന്ധപ്പെടുകയും ഡേറ്റുകൾ പ്ലാൻ ചെയ്യുകയും വിട്ടുവീഴ്ചകൾ ചെയ്യുകയും പൊതുവെ ബന്ധം നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ പുരുഷൻ കാര്യമായി ശ്രമിക്കാതെയിരിക്കുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അവൻ സുഖമായിരിക്കുകയും ശ്രമം നടത്തേണ്ടതില്ലെന്ന് തോന്നുകയും ചെയ്യാം. എല്ലാ ജോലിയും ചെയ്യുന്നത് നിർത്തി അവൻ മുന്നോട്ട് വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അവൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അത് അവന്റെ താൽപ്പര്യക്കുറവിനെ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, സ്വന്തം മൂല്യം നിലനിർത്തുക, ആരോഗ്യകരമായ അതിരുകൾ സ്ഥാപിക്കുക, പരസ്പരമുള്ള ശ്രമം പ്രതീക്ഷിക്കുക എന്നിവ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ മൂല്യം നിലനിർത്തുന്നതിന് നിർണായകമാണ്. ശ്രമം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്മാറാൻ തയ്യാറാവുക. നിങ്ങൾ എങ്ങനെ പെരുമാറണം എന്നതിനുള്ള മാനദണ്ഡം നിങ്ങൾ തന്നെയാണ് നിശ്ചയിക്കേണ്ടത്. നിങ്ങളെ വിലമതിക്കുന്ന ഒരു പുരുഷൻ സ്ഥിരമായ പ്രവൃത്തികളിലൂടെയും ബഹുമാനത്തിലൂടെയും അത് കാണിക്കും. നിങ്ങൾക്ക് അർഹതയുള്ളതിലും കുറഞ്ഞതിൽ തൃപ്തരാകരുത്.